രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇപ്പോൾ മൂക്കിൽ കയറ്റുമെന്നാണ് സി പി എമ്മും ബി ജെ പിയും പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ ഒന്നും സംഭവിക്കുന്നില്ല. രാഹുലിനെതിരെ കേസുകൾ തെളിവില്ലെന്ന് പറഞ്ഞ് ക്രൈംബ്രാഞ്ച് തള്ളാൻ പോകുന്നുവെന്ന റിപ്പോർട്ട് കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. ഗർഭചിത്രത്തിന് നിർബന്ധിച്ചുവെന്നാണ് ക്രൈംബ്രാഞ്ച് രാഹുലിനെതിരെ ചുമത്തിയ കുറ്റം. എന്നാൽ പെൺകുട്ടി ഒരു പരാതിക്കും ഇല്ല എന്ന് അറിഞ്ഞതോടെ ക്രൈംബ്രാഞ്ച് കേസുകൾ പൂട്ടിക്കെട്ടുകയാണ്. ഇതോടെ പാലക്കാട് ഷാഫിയെ വഴി നടത്തില്ലെന്ന് പറഞ്ഞ സി പി എമ്മും ബി ജെ പിയും മുങ്ങിയിരിക്കുകയാണ്. നേരത്തെ പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നപ്പോൾ ഒരു പൗരന് എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാൻ അവകാശമുണ്ടെന്ന് പറഞ്ഞ് സി പി എം വഴി തുറന്നു. പാർട്ടി പരിപാടികളിൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്തപ്പോൾ അത് അവരുടെ പൊതുകാര്യമാണെന്നായിരുന്നു സി പി എം പറഞ്ഞത്. എന്നാൽ രാഹുൽ ഇപ്പോൾ പൊതുപരിപാടികളിൽ സജീവമാകുമ്പോഴും ബി ജെ പിക്കും സി പി എമ്മിനും ഒരു അനക്കമില്ല. ഇപ്പോൾ തന്നെ രാഹുലിനെ പാലക്കാടേക്ക് കെട്ടുകെട്ടിക്കുമെന്ന് പറഞ്ഞ സി പി എമ്മുകാർ രാഹുൽ വരുന്ന വഴികളിൽ നിന്ന് ഓടി ഒളിക്കുകയാണ്. ചോദിച്ചാൽ ഞങ്ങളൊന്നും കണ്ടിട്ടില്ലെന്നാണ് മറുപടി പറയുന്നത്. അതിനുവേണ്ടിയാണ് രാഹുലിൽ നിന്നുള്ള ഒളിച്ചോട്ടമെന്നും കാണാൻ സാധിക്കും. ഏറ്റവും ഒടുവിൽ പാലക്കാട് മാതൂർ പഞ്ചായത്തിൽ തണ്ണീരങ്ങോട് സ്കൂളിന്റെ കെട്ടിടം ഉദ്ഘാടനത്തിനെത്തിയപ്പോൾ തടയാൻ ഒരു പൂച്ച പോലും അവിടെ എത്തിയില്ല. കുട്ടികൾക്കും അധ്യാപകർക്കും ഇടയിലൂടെ മാങ്കൂട്ടത്തിൽ കൂളായി അകത്തുപോയി ഉദ്ഘാടനം നിർവഹിച്ച് മടങ്ങി. രാഹുലിന്റെ മാസ് എൻട്രിയുടെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.